ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് എന്താ പറയുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എന്നാൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഞാൻ ഇതിലൊരു കാര്യം പിന്നെയാണ് ചേർത്തേക്കുന്നത്. അപ്പം അത് അന്നേരം ഞാൻ മറന്നുപോയി ചേർക്കാനായിട്ട്. അപ്പം അത് കറക്റ്റ് അത് നോക്കി തന്നെ നിങ്ങൾ ചെയ്യണം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ രണ്ട് സൈസ് ഇതിൽ ഡൈ ചെയ്യാൻ കാണിക്കുന്നുണ്ട്. ഒന്ന് ഇൻസ്റ്റൻ്റായിട്ട്, പിന്നെ അല്ലാണ്ട് നമ്മൾ കുറച്ച് ദിവസം പുരട്ടിയിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നാച്ചുറൽ ഡൈ ആണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിത് ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചിരട്ട, ഞാൻ രണ്ട് മൂന്ന് ചിരട്ട കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. ഞാനിപ്പം ഒരു മൂന്ന് ചിരട്ടയാണ് കത്തിച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മുടി കറുപ്പിക്കാൻ പെട്ടെന്ന് തന്നെ ഇതിൽ നമുക്ക് മുരിങ്ങയിലയാണ് നമ്മൾ ഇട്ട് കൊടുക്കണം. മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾ മുരിങ്ങയില ഇട്ട് കൊടുത്തേച്ചാൽ മതി. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഒരു പിടി നമ്മുടെ മൈലാഞ്ചി ഇല്ലേ, മൈലാഞ്ചി, അതും നമുക്ക് ഒരു പിടി എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഇനി നമുക്ക് മൈലാഞ്ചിയുടെ ഇലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ. അപ്പം ഇതിൽ നമ്മൾ മുരിങ്ങയില മൈലാഞ്ചി ഇല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നല്ലതായിട്ട് ഇത് ഈ തീയുടെ ഒപ്പം തന്നെ അതും കൂടി അങ്ങോട്ട് കിടന്ന് റെഡിയായി കിട്ടും. അപ്പം നമുക്ക് ഈ ചിരട്ടയുടെ കരി ഇത് കത്തിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ചിരട്ടയുടെ കരി ഏറ്റവും ബെറ്ററാണ് നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഉണക്ക ചിരട്ട എടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിക്കിട്ടും. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്തും വെക്കാം കേട്ടോ. ആവശ്യമുള്ള മാത്രം നിങ്ങൾ എടുത്ത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഫ്രഷ് മൈലാഞ്ചിയുടെ ഇല തന്നെയാണ് ഇതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലതായിട്ട് തന്നെ മുടി നമുക്ക് കട്ടക്കറുപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഇതിനെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ മൈലാഞ്ചി ഇലയും അതുപോലെ തന്നെ മുരിങ്ങയിലയാണ് നമ്മളിതിൽ ഇട്ടേക്കുന്നത് മുടി കറക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇത് നമുക്ക് കത്തണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിരട്ടയൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ മൈലാഞ്ചിയുടെ ഇല ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയുടെയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ വെറുതെ ചിരട്ട മാത്രം നിങ്ങൾ കത്തിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ മൈലാഞ്ചിയുടെ ഇതൊക്കെ ഞാൻ അളവൊക്കെ പറഞ്ഞു തരാം. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എഫക്റ്റുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതായിട്ട് കത്തി തീരണ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെള്ളം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കരണ്ട് പോയായിരുന്നേ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് സ്പൂൺ നമ്മുടെ ചായപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ. ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ലതായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുത്തേക്കണം. അപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ നമുക്ക് മുടി കറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ നമ്മളെപ്പോഴും ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ബീറ്റ്റൂട്ട് ഒരു പീസാണെങ്കിലും മതി. ഇതുപോലെ നല്ല കറപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഡൈ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ഓവർനൈറ്റ് വെക്കണം കേട്ടോ. ഞാൻ രാത്രിയാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ടൈമിലാണ് കരണ്ട് പോയത്. അപ്പോൾ നമ്മുടെ ചിരട്ടക്കരിയൊക്കെ നല്ലതായിട്ട് കറുത്ത്, പിന്നെ അതിൻ്റെ ഒപ്പം ഇട്ടാൽ നമ്മുടെ മൈലാഞ്ചിയില ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മുരിങ്ങയില, ഇതെല്ലാം അങ്ങോട്ട് നല്ല രീതിയിൽ ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിക്സിയിൽ നല്ല പോലെ ഇട്ടിട്ട് അതങ്ങോട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ മുരിങ്ങയില നമ്മുടെ മുടി വളർച്ചക്കും മുടി കറക്കാനും ഒക്കെ ഏറ്റവും ബെസ്റ്റാട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ നിങ്ങളിടുമ്പോൾ നിങ്ങളുടെ മുടി നല്ലൊരു കറുപ്പായിരിക്കും. അത് തന്നെയുമല്ല,
കറുപ്പ് തന്നെയല്ല, ശരിക്കും മുടി വളർച്ചക്കും കൂടി പറ്റിയതാണ്. അപ്പോൾ മിക്സി നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ലതായിട്ട് നമുക്കൊന്ന് പൊടിച്ചൊക്കെ എടുക്കാം. അതേ നല്ല രീതിയിൽ തന്നെ നമ്മളത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറൊരു സൈസും കൂടി നമ്മളിത് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചെറിയ തുണി എടുത്തിട്ട് അല്ലെങ്കിൽ കോട്ടൺ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ മൈലാഞ്ചിയൊക്കെ കൂടി അതിലിട്ടിട്ട് കത്തിച്ച് ഒരു പ്ലേറ്റ് മേളിൽ വെച്ചിട്ട് അങ്ങനെയുള്ള കരി നമുക്ക് മുടി കറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഇത്. ഈ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ ചിരട്ടക്കരിയാണ് അവരെയൊക്കെ തേച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത്രയും ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് യൂസ് ചെയ്താൽ മതി, ബാക്കി നമുക്ക് എടുത്തു വെക്കാം. അതുപോലെ നല്ല ഒരു റിസൾട്ടുള്ളതാണ് നമ്മുടെ ചിരട്ടക്കരി. ഇത് കണ്ടോ, ചിരട്ടക്കരി ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാലും നമുക്ക് പോകത്തില്ല. അതുപോലെ നല്ല പറ്റി പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ നമുക്കിനി ആവശ്യം എന്നാണെന്നറിയാമോ? നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. ഈ നെല്ലിക്കാപ്പൊടി നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. നെല്ലിക്ക മുടി കറക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ്. അത് നമ്മൾ നെല്ലിക്ക ഒരിക്കലും ഇതിലോട്ട് ഒഴിവാക്കരുത്. പിന്നെ നമുക്ക് വേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകം. കരിഞ്ജീരകവും ഞാൻ വറുത്ത് നല്ലതായിട്ട് പൊടിച്ച് വെച്ചേക്കുന്ന സാധനമാണ്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഡൈയുടെ ആവശ്യമൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്തേക്കണേണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കാം ഇതിലോട്ട്. അപ്പോൾ ഈ കരിഞ്ജീരകവും ഇതുമാണ് നമുക്കിത് വേണ്ടതെന്ന്. കരിഞ്ജീരകം ഞാനൊരു അര സ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെറു ഈ കരിഞ്ജീരകവും നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ടതിലോട്ട് നമ്മുടെ പൊടിച്ചു വെച്ചേക്കുന്ന ചിരട്ടയുടെ ഇത് ഒരു രണ്ട് സ്പൂണും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന ആ വെള്ളമില്ലേ, അത് ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇരുമ്പ് ചട്ടി തന്നെ നമ്മൾ വെക്കുന്നുള്ളൂ. സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ നെല്ലിക്ക പൊടി ഒന്ന് ശകലം ചൂടാക്കും. ഈ ഒരു ഇതിൽ നമുക്ക് നെല്ലിക്ക ചൂടാക്കേണ്ട കാര്യമില്ല. ഡയറക്റ്റ് തന്നെ നമ്മൾ കരിഞ്ജീരകവും ഇതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകം ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കരിഞ്ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് നെല്ലിക്കയും കൂടി, അത് രണ്ടും ഒന്നും ചെയ്യണ്ട, അത് വെറുതെ ഇടുക. എന്നിട്ട് ഈ ഇതിൻ്റെ അകത്തില്ലേ നമ്മൾ ഈ നെല്ലിക്ക ഈ എന്താ പറയുക, നമ്മുടെ ചിരട്ടക്കരിയിൽ നമ്മൾ രണ്ട് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. മൈലാഞ്ചി ഇലയും ചേർത്തിട്ടുണ്ട്, പിന്നെ മുരിങ്ങയിലയും കൂടി ചേർത്ത് നമ്മൾ അത് കരിച്ചെടുത്തിട്ടുള്ളതാണ്, അത് പൊടിച്ചതാണിത്. അപ്പോൾ ഇത് മുടി കറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ മൈലാഞ്ചിയുടെ ഇതും പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതിൽ ഓവർനൈറ്റ് വെക്കണം. ഇതിൽ ഓവർനൈറ്റ് വെച്ചേച്ച് നാളെ നമുക്കിതിൽ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം, നാളെ രാവിലെ. അപ്പോൾ ഇത് നമുക്കൊരു ഓവർനൈറ്റ് എടുത്ത് വെച്ചേക്കാം. നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും, അത്രയോ നല്ലൊരു റിസൾട്ടാണത്. കരി എന്ന് പറഞ്ഞാലുണ്ടല്ലോ അത്രയും കരിയാണ് നമുക്കിത്. അപ്പം ഇപ്പം പറയും കയ്യെ തേച്ച് കഴിഞ്ഞ് കയ്യെ തേച്ചേക്കണല്ല, ഈ കരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ടക്കരി, നമ്മുടെ മൈലാഞ്ചി, പിന്നെ അതിൻ്റെ പേര് ഞാനെപ്പോഴും മറന്നു, നമ്മുടെ മുരിങ്ങയിലയില്ലേ, അതെന്ന് പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവ് ഡൈയാണ് നമുക്ക്. ഇത് മറ്റേതുപോലെയല്ല, മറ്റേതൊക്കെ നമുക്കിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു കറുപ്പധികം കിട്ടത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ അതുപോലെ തലേ തേച്ച തേച്ച പടിയിരിക്കും. പിന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് പുരട്ടാനുള്ള രീതി ഞാൻ കാണിച്ചു തരാം. ഇത് അത്രയും നല്ലൊരു റിസൾട്ടുള്ള കാര്യമാണ്. അപ്പം ഇപ്പം തന്നെ ഇതിന് ഇത്രയും ഇതാണ്. അപ്പം നാളെ രാവിലെ നിങ്ങൾക്ക് എന്തായിരിക്കും ഇതിൻ്റെ റിസൾട്ടെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു ഓവർനൈറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഡൈ നോക്കിക്കേ നിങ്ങൾ. ഇത് കറുപ്പ് മാത്രമല്ല, ചെറിയ ഒരു റെഡ് കളർ പോലെ ഇതിൽ വരുന്നുണ്ട്. നമ്മിങ്ങനെ അമർത്തുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം ക്യാമറയെ കാണാൻ പറ്റത്തില്ല.
അപ്പം നമ്മുടെ ഡൈ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് ഓവർനൈറ്റ് കഴിയുമ്പോൾ ഒരു സാധനം ചേർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പം നമുക്കിതിപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പം തലയിൽ പുരട്ടാനുള്ള രീതി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ തൈരാണ്. കണ്ടോ, തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് തലയിൽ. അപ്പം നമ്മൾ കറക്റ്റ് പാകമായി നമുക്ക്. കണ്ടോ, ഇതാണ് നമ്മുടെ ഡൈ. അത്രയും വിശ്വസിച്ച് നിങ്ങൾക്ക് പുരട്ടാം, അത്രയും നല്ലൊരു സാധനമാണത്. അപ്പം ഇത് ഈ പറഞ്ഞ രീതിക്ക് തന്നെ അതിൻ്റെ അത്രയും ക്വാണ്ടിറ്റിയൊക്കെ എടുത്ത് നിങ്ങൾ ഇത് പറഞ്ഞ രീതിക്ക് തന്നെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ പറയും ഇത് കഴുകിക്കഴിഞ്ഞാൽ പോവും, കഴുകിക്കഴിഞ്ഞാൽ എന്തായാലും പോവും. പക്ഷെ അത് നമ്മൾ അടുപ്പിച്ച് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് ഞാൻ വേറൊരു ഇതും കൂടി കാണിച്ചു തരാം, ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് കറുപ്പിക്കണത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായി കറുപ്പിക്കുന്നത് ഞാൻ കുറേ വീഡിയോയിൽ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഡൈയുടെ ഏത് പാക്കാണോ നമ്മൾ എടുക്കുന്നത് അത് അതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാം. അത് ഇതുപോലെ കുറച്ച് നിങ്ങൾ ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. ഞാൻ ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇത് ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും നരയോ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബ്രഷിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിരിക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമഷി പോലെ ഇരിക്കും നമ്മുടെ. പക്ഷേ കൺമഷി നമ്മുടെ കയ്യിലോട്ടാകും, പക്ഷെ ഇത് കയ്യിലോട്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ നമ്മളിതിൽ ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗ്ലിസറിൻ നിങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഒരു കാരണവശാലും മുടിയിലാക്കി കഴിഞ്ഞാൽ ഗ്ലിസറിൻ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കയ്യിലോട്ട് പിടിക്കത്തില്ല. അതാണ് ഗ്ലിസറിൻ്റെ ഒരിത്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്നൊരു കറുപ്പിക്കുന്ന രീതിയാണിത്. മുടിയിൽ നമ്മൾ എന്തുമാത്രം എവിടെയൊക്കെ നരച്ചിട്ടുണ്ട് അവിടെ മുഴുവൻ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ വന്ന് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ മാത്രമേ ഇത് പോകത്തുള്ളൂ. നമ്മുടെ കയ്യിലും മീശയിലൊക്കെ ആക്കി കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുപ്പിച്ച് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. അടുപ്പിച്ചിട്ട് എല്ലാ ആഴ്ചയിലും അടുപ്പിച്ചിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഒറ്റ മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയുടെ കളറൊക്കെ മാറാൻ തുടങ്ങും. അങ്ങനെയാണ് ഇത് ഗ്രാജുവലായിട്ട് നമുക്കിത് പിടിക്കുന്നത്. അല്ലാണ്ട് ഈ കെമിക്കലിനെ പുറകെ പോകേണ്ട ഒരാവശ്യവും ഇല്ല. ഈ വക സാധനം ചെയ്താൽ പോരെ നിങ്ങൾക്ക്. പിന്നെ ഇടുമ്പോൾ തന്നെ അങ്ങനെ റിസൾട്ട് കിട്ടാനായിട്ട് കെമിക്കലല്ല. കെമിക്കൽ നമ്മൾ ഇട്ട് പുറകെ തന്നെ നമുക്ക് അപ്പം അത് എന്ത് ദൂഷ്യം ഉണ്ടാവും നിങ്ങൾ ചിന്തിക്കണം. അപ്പം നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് ദിവസം അടുപ്പിച്ചിടാനുള്ള പാക്ക് കണ്ടോ. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഇത് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്ത ആഴ്ചയാകുമ്പോൾ നിങ്ങൾ ഇത് തന്നെ മൂന്ന് ദിവസം ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഒരു മൂന്ന് നാലാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് കളർ ശരിക്കും ചേഞ്ച് ആവാൻ തുടങ്ങും. ആ ഗ്രേ കളറൊക്കെ മാറാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അത് ഒരെണ്ണം. പിന്നെ നമ്മളുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ ഗ്ലിസറിനിട്ട ഡൈ ആണ് ഇത്, ഇൻസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോവുക പെട്ടെന്ന്, അപ്പം പിന്നെ ഡൈ ചെയ്യാൻ മടിയുള്ളവർക്കും ഒക്കെ, ചില മിക്കവർക്കും മടിയാണ് ചെയ്യാനായിട്ട്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കണ്ടേ, അങ്ങനെയുള്ളവർക്കുള്ള ഡൈ ആണിത്. പിന്നെ പെട്ടെന്ന് ഒരു ചെറിയ നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് കൺമഷി ഒന്നും വാരി തേക്കരുത്. കൺമഷിയൊക്കെ തേച്ച് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, എവിടെയെങ്കിലും പോകുമ്പോൾ ചുമ്മാ കൺമഷിയൊക്കെ ഇവിടെ ആക്കി വെക്കും. ശരിക്കും പറഞ്ഞാൽ കണ്ണ് കാണാൻ മേലായിട്ടാണ് അവിടെ ഇവിടെയൊക്കെ തേച്ച് വെക്കുന്നത്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവിടെയൊക്കെ ഇരിപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുന്നത് ഇത് ഞാനിപ്പോൾ കണ്ടില്ലേ ഒരു പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് സൂക്ഷിക്കാം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ ഇവിടെയാണ് നരയെന്ന് വിചാരിച്ചു. അപ്പോൾ ആ നരയുടെ അവിടെ നിങ്ങൾ ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ബ്രഷ് കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് അപ്പോൾ നല്ല ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ലൊരു കറുപ്പ് നിറം കിട്ടും. നല്ല ബ്ലാക്ക് കളറാണ്. അതായത് ഈ ഡൈക്ക് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മളെ പിന്നെ ഇതില്ലേ ചിരട്ടയുടെ കരി, കരിഞ്ജീരകവും ഇത് രണ്ടും ചേർന്നാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. അത്രയും നല്ല കളറാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെയാണ് നമ്മൾ ഇതിൽ മൈലാഞ്ചിയും മുരിങ്ങലയും കൂടി ഇട്ട് കരിയിച്ചെടുക്കുന്നത്. നല്ല റിസൾട്ടാണ്. അപ്പം നിങ്ങളിപ്പോൾ തന്നെ നോക്കിക്കോ, ഇപ്പം ഞാൻ ഈ ഗ്ലിസറിനും ഇതും കൂടി ചേർത്ത ഇതാണ് പുരട്ടുന്നത്. അപ്പം തന്നെ നമുക്ക് ഒന്നും കൂടി ഭയങ്കര ഡാർക്ക് കളറായിരിക്കും. നമുക്ക് ഈ പാക്ക് നിങ്ങൾ മൂന്ന് ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മുടി നല്ല കട്ടക്കറുപ്പ്. അപ്പം ശരിക്കും നമ്മൾ പറഞ്ഞാൽ ഈ ഡൈ ചെയ്ത് കറുപ്പിച്ചേക്കണ അത്രയും കറുപ്പായിരിക്കും നമുക്കിത് കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച്. ഇപ്പം എൻ്റെ മുടി നല്ല കറുപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിതിങ്ങനെ ഈ പാക്ക് ഇങ്ങനെ ഇട്ടിട്ടിട്ട് വന്ന് മുടി നല്ല കറുപ്പ് നിറം കിട്ടിയതാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് ഞാൻ ഇവിടെയൊക്കെ വെച്ച് തേച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടേക്കണ ഇൻസ്റ്റൻ്റാണ്. അപ്പം ഈ ഇൻസ്റ്റൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കൈ കൊണ്ട് നമ്മളിതിങ്ങനെ ഞാൻ അമർത്തുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കേ, കയ്യിൽ വല്ലതും ആവുന്നുണ്ടോ? ഒന്നും ആവത്തില്ല. അതാണ് ഈ പിന്നെ ഈ ഡൈയുടെ ഒരു ഗുണം. പിന്നെ അത് ഇവിടെ ഞാനിങ്ങനെ അമർത്തുന്നുണ്ട് കണ്ടോ, ഒരു തുള്ളി നമുക്കാവത്തില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾ കുറച്ച് ഉണ്ടാക്കി ഒരു പാത്രത്തിൽ വെക്കുക. എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്നൊക്കെയാണ് മിക്കവർക്കും ദേ നരയൊക്കെ എവിടെയെന്ന് വെച്ചാൽ ഇത് ഇവിടെയൊക്കെയാണ്, ഇവിടെ ആ അങ്ങനെയുള്ള ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ബ്രഷ്, ഒരിക്കലും കൈ കൊണ്ട് തേക്കരുത് കേട്ടോ. ഈ ബ്രഷ് എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് നരയുള്ള ഭാഗത്ത് മാത്രം കാണിക്കുക. നിങ്ങൾ എന്ത് തലകുത്തി പറഞ്ഞാലും പോകത്തില്ല. വീട്ടിൽ വന്ന് നിങ്ങൾ നല്ലതായിട്ട് വാഷ് ചെയ്താൽ മാത്രമേ അത് പോകത്തുള്ളൂ. അപ്പം അതാണ് വേറെ. പിന്നെ ഞാൻ എപ്പോഴും ഇടുന്ന പാക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം എനിക്കിന്ന് ഇടേണ്ട ദിവസമാണ്. അപ്പം ഇത് നമുക്കങ്ങോട്ട് നല്ല പോലെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ടൊന്നും നരയില്ല, ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ നെറ്റിയുടെ. അപ്പം അവിടെയൊക്കെ ഞാൻ എല്ലാ ആഴ്ചയിലും കാണിക്കണ പോലെ തന്നെ തേച്ച് വെക്കും. ഞാനൊരിക്കലും മുടങ്ങാറില്ല കേട്ടോ. മുടങ്ങാറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നാച്ചുറൽ ഡൈ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ വരാൻ ഇപ്പം ഇനി നരക്കാനുള്ളെങ്കിൽ അതും കൂടി നമ്മുടെ നരക്കത്തില്ല. മറ്റേ കെമിക്കലൊക്കെ ഇട്ടാൽ നമ്മുടെ അടുത്ത മുടിയും കൂടി നരച്ചു പോകും. എൻ്റെ ഇത്രയും ഭാഗം മാത്രമേ ഉള്ളേ.
പിന്നെ ബാക്കി ഞാൻ കുറച്ച് കണ്ണാടിയിലും കൂടി നോക്കി വേണം ചെയ്യാൻ. ക്യാമറ മാത്രമാകുമ്പോൾ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആഴ്ചയിൽ തന്നെ പാക്ക് ഇടുക. മറ്റത് ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.